എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മളെല്ലാവരും anxiety, panic attack, panic disorder എന്നിവയെക്കുറിച്ചെല്ലാം കേട്ടിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം ബേസിക്കായിട്ടുള്ള കാരണം ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സിൻഡ്രോമാണ്. ഈ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സിൻഡ്രോമാണ് സാധാരണഗതിയിൽ ആങ്സൈറ്റിയുടെയും പാനിക് അറ്റാക്കിൻ്റെയും പാനിക് ഡിസോർഡറുടെയും എല്ലാം ബേസിക്കായിട്ടുള്ള സിംറ്റംസ് ആയിട്ട് വരുന്നത്. ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സിംറ്റംസ് ഒരല്പം വന്നാൽ അതൊരു fight or flight syndrome, nervousness എന്നെല്ലാം നമുക്കതിനെ പറയാം. ഒരല്പം കൂടുതലായാൽ അത് anxiety കണ്ടിന്യൂസായി കൂടുതൽ നിൽക്കുകയാണെങ്കിൽ അത് anxiety disorder ആവാം. അത് സഡനായിട്ട് വന്ന് വളരെയധികം ഓവർവെൽമിംഗ് ആയിട്ടുള്ള സിംറ്റംസ് ഉണ്ടാക്കുകയാണെങ്കിൽ അത് പാനിക് അറ്റാക്ക് ആവുന്നു. പാനിക് അറ്റാക്ക് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് പാനിക് ഡിസോർഡർ ആവുന്നു. ഇതിലെല്ലാം സിംറ്റംസ് മാറി മാറി വരാം. പക്ഷേ ഇതിൻ്റെ എല്ലാം basic fight or flight syndrome എന്ന് പറയുന്ന നമ്മുടെ ശരീരത്തിൻ്റെ സ്വാഭാവികമായ ഒരു ഡിഫൻസ് മെക്കാനിസമാണ്. എന്താണ് ഈ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സിൻഡ്രോം? പണ്ടുകാലത്ത് മനുഷ്യൻ കാട്ടിലും ഗുഹകളിലുമെല്ലാം വസിച്ചിരുന്ന കാലത്ത് ഈ വന്യമൃഗങ്ങളെല്ലാം അവരെ ആക്രമിക്കാൻ വരുമ്പോൾ സ്വാഭാവികമായും ഒരു പ്രതിരോധ സംവിധാനം അവരുടെ ശരീരത്തിൽ ഡെവലപ്പ് ചെയ്തു. അതിപ്പോഴും തുടരുന്നു. ആ പ്രതിരോധ സംവിധാനം എന്താണ്? അവർക്ക് മുമ്പിലൊരു വന്യമൃഗം വന്നു പെട്ടാൽ, അല്ലെങ്കിൽ ഇവർ ഒരു വന്യമൃഗത്തിൻ്റെ മുന്നിൽ ചെന്ന് പെട്ടാൽ പെട്ടെന്ന് ആ വന്യമൃഗവുമായി ഒന്നുകിൽ ഫൈറ്റ് ചെയ്യണം, അതല്ലെങ്കിൽ അവിടെ നിന്നും ഓടി രക്ഷപ്പെടണം. ഈ രണ്ട് മാർഗമാണ് അവരുടെ മുന്നിലുള്ളത്. വലിയ മൃഗമാണെങ്കിൽ അവർ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കും, ചെറിയ മൃഗമാണെങ്കിൽ ഫൈറ്റ് ചെയ്യാൻ ശ്രമിക്കും. വേട്ടയാടി കൊല്ലുന്ന പരിപാടിയും ആ സമയത്തുണ്ടായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ സമയത്ത് എന്താണ് സംഭവിക്കുന്നത്? ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് എന്ന് പറയുന്ന ആ സമയത്ത് റിലാക്സായി പോയിക്കൊണ്ടിരിക്കുന്ന ഈ വ്യക്തിക്ക് പെട്ടെന്ന് ഊർജം ആവശ്യമായി വരുന്നു. ഈ ഊർജം ആവശ്യമായി വരുന്നത് നമ്മുടെ അമിഗ്ഡല അതിന് സെൻസ് ചെയ്യുന്നു, ഡേഞ്ചറാണ് എന്ന് നമ്മുടെ അമിഗ്ഡല അതിന് സെൻസ് ചെയ്യുന്നു. ആ സെൻസ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിൽ അഡ്രിനാലിൻ പമ്പ് ചെയ്യപ്പെടുന്നു. ഈ അഡ്രിനാലിൻ എന്ന് പറയുന്നത് റിയാക്ഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഹോർമോണാണ്. ഈ അഡ്രിനാലിൻ പമ്പ് ചെയ്യപ്പെട്ട ഉടനെ നമ്മുടെ ഹാർട്ട് ബീറ്റ് വളരെയധികം വർദ്ധിക്കുന്നു. ഇതെന്തിനാണ് എന്ന് ചോദിച്ചാൽ, ഈ ഹാർട്ട് ബീറ്റ് വർദ്ധിക്കുമ്പോൾ ആക്ച്വലി സംഭവിക്കുന്നത് എന്താണ്? നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ കോശങ്ങൾക്കും എല്ലാ ഭാഗത്തേക്കും ആവശ്യമായ ഓക്സിജനും എനർജിയും സപ്ലൈ ചെയ്യുക എന്നുള്ള പർപ്പസാണ് ഹൃദയം നിർവഹിക്കുന്നത് പമ്പിങ്ങിലൂടെ. അങ്ങനെ ചെയ്യുന്ന പ്രക്രിയയ്ക്ക് അങ്ങനെ വളരെ പെട്ടെന്ന്, എത്രയും പെട്ടെന്ന്, നിമിഷം നിമിഷ നേരത്തിനുള്ളിൽ അല്ലെങ്കിൽ സെക്കൻഡുകൾക്കുള്ളിൽ, സെക്കൻഡിൻ്റെ ഒരംശത്തിനുള്ളിൽ ഈ ഒരു പ്രക്രിയ നടപ്പാക്കുക എന്നുള്ളതിന് വേണ്ടിയിട്ടാണ് ഹാർട്ട് ബീറ്റ് കൂടുന്നത്. അതേപോലെ തന്നെ ഓക്സിജൻ സപ്ലൈ എത്തിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ശ്വാസോച്ഛ്വാസത്തിൻ്റെ ഗതി വർദ്ധിക്കണം.
ഫൈറ്റ് ഓർ ഫ്ലൈറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സിംറ്റംസാണ് നമുക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യുവാൻ കഴിയുന്ന നമുക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യുവാൻ കഴിയുന്ന രണ്ട് ലക്ഷണങ്ങളാണ് വളരെ പെട്ടെന്ന് ഹാർട്ട് ബീറ്റ് കൂടുക എന്നുള്ളതും ശ്വാസോച്ഛ്വാസത്തിൻ്റെ ഗതി വർദ്ധിക്കുക എന്നുള്ളതും. അതിൻ്റെ കൂടെ തന്നെ നടക്കുന്ന മറ്റൊരു സിംറ്റമാണ് നമ്മുടെ കണ്ണുകൾക്കുള്ള കാഴ്ചശക്തി വർദ്ധിക്കുന്നു. കാഴ്ചശക്തി വർദ്ധിക്കുവാൻ കാരണം ഇനി വരുന്നതെല്ലാം ത്രട്ടാണ് എന്ന് മനസ്സിലാക്കുവാനുള്ള ഒരു ശേഷി നമുക്കുണ്ടാവുന്നു, കാഴ്ചശക്തി വർദ്ധിക്കുന്നു. അതിൻ്റെ കൂടെ തന്നെ മസിൽസിൽ കോൺട്രാക്ഷൻ, നമ്മുടെ ശരീരത്തിലെ എല്ലാ മസിൽസും പെട്ടെന്ന് വികസിക്കുകയും ഓടാൻ തക്കവണ്ണം വികസിക്കുകയും ചുരുങ്ങുകയും ചെയ്ത് റിലാക്സ് ആവുകയാണ്, കുറല്പം കൂടി ലൂസൺ ആവുകയാണ്. പെട്ടെന്ന് ഓടാനും അതല്ലെങ്കിൽ ഫൈറ്റ് ചെയ്യുവാനും ഉള്ള നമ്മുടെ ശേഷി വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ മസിൽസ് ഒന്നുകിൽ കോൺട്രാക്ട് ചെയ്യുന്നു, അതല്ലെങ്കിൽ പെട്ടെന്ന് ചുരു വികസിക്കുന്നു. ഇനി ഇതുമല്ലാതെ ഇങ്ങനെയൊക്കെ ശരീരത്തിനകത്ത് ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരം പെട്ടെന്ന് വിയർക്കുന്നു. ആ വിയർക്കുന്ന ശരീരത്തിൽ പുറമെ നിന്നുള്ള കാറ്റ് തട്ടുമ്പോൾ നമുക്കൊരു തണുപ്പ് അനുഭവപ്പെടുന്നു. പെട്ടെന്നുള്ള ഈ സിംറ്റംസ് എല്ലാം വരുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ തൊണ്ടയിൽ ഒരു ഒരു തടസ്സം ഉള്ള പോലെ നമുക്ക് തോന്നുന്നു. നമ്മുടെ മുഖത്തെ പേശികളെല്ലാം, എല്ലാ പേശികളും വലിഞ്ഞു മുറുകുന്നതിനോട് കൂടെ തന്നെ നമ്മുടെ ശരീ മുഖത്തെ പേശികളും വലിഞ്ഞു മുറുകുന്നു. ശരീരത്തിൻ്റെ പല പേശികളും വലിഞ്ഞു മുറുകുന്നത് കൊണ്ട് ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും വേദന ഉണ്ടാവാം. വായിലെ വെള്ളം വറ്റിപ്പോകാം. ചെറിയൊരു ഡിസിനെസ്, അതായത് ഒരു വെയ്റ്റ്ലെസ്നെസ് തോന്നാം, തലയ്ക്കൊരു വെയ്റ്റ്ലെസ്നെസ് പോലെയുള്ള അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടാവാം. മുഖം ചുവന്ന് തൊടുക്കാം. വയറിനകത്ത് ബട്ടർഫ്ലൈസ് പോലെയുള്ള സിംറ്റംസ് ഉണ്ടാകാം. പെട്ടെന്ന് വയറ് വേദന ഉണ്ടാവാം. കൈകാലുകൾ വിറയ്ക്കാം. അതിന് പുറമെ നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവാം, ഇങ്ങനെയുള്ള അവസ്ഥയിലൂടെ കടന്നു പോകുന്ന പലർക്കും അവരറിയാതെ മലമൂത്ര വിസർജനം നടന്നു എന്നുള്ളത്. അതായത് പേടിച്ചിരുന്ന പെട്ടെന്ന് പേടിക്കുന്നൊരു വ്യക്തി, ആ വ്യക്തി പോലും അറിയാതെ ഒരു പക്ഷേ മലമൂത്ര വിസർജനം നടത്തിയേക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഈ പറയുന്ന സിംറ്റംസ് എല്ലാമാണ് സാധാരണഗതിയിൽ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സിൻഡ്രോമിൻ്റെ ലക്ഷണങ്ങൾ. ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സിൻഡ്രോം എന്തുകൊണ്ടുണ്ടാവുന്നു? നമ്മുടെ മുമ്പിൽ വന്ന പെട്ടെന്നുണ്ടായ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സാഹചര്യത്തെ അതിൽ നിന്നും രക്ഷപ്പെടാൻ ഒന്നുകിൽ ഓടി രക്ഷപ്പെടണം, അതല്ലെങ്കിൽ ഫൈറ്റ് ചെയ്ത് ആ സംഭവത്തെ തോൽപ്പിക്കാം. രണ്ടായാലും നമ്മുടെ ശരീരം തയ്യാറെടുക്കുകയാണ്, പൂർണ്ണമായും തയ്യാറെടുക്കുകയാണ്. ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങളും പ്രോപ്പറായി വർക്ക് ചെയ്യുവാനുള്ള എനർജിയും ഓക്സിജൻ സപ്ലൈയും ധാരാളം ലഭിച്ചുകൊണ്ട് ഓടുവാനാണെങ്കിൽ ഫാസ്റ്റായിട്ട് ഓടുവാനും ഫൈറ്റ് ചെയ്യുവാനാണെങ്കിൽ അങ്ങേയറ്റം സ്വന്തം മൈറ്റ് ഉപയോഗിച്ച്, കഴിവുകൾ അങ്ങേയറ്റം ഉപയോഗിച്ച് ഫൈറ്റ് ചെയ്യുവാനുമുള്ള സാഹചര്യം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഈ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സിൻഡ്രോമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപകാരം. ഇത് ഡെവലപ്പ് ചെയ്ത് വന്നതാണ്, ഇവോൾവിങ് എന്നാണ് ഞങ്ങൾ പറയുക. പണ്ടുകാലം മുതലേ ഉണ്ടായിരുന്നു. മനുഷ്യൻ ഗുഹകളിൽ താമസിച്ചിരുന്ന അവസ്ഥകളിൽ പോലും ഇതേ സിംറ്റംസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഗുഹകളിൽ താമസിക്കുകയോ അതല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വന്യമൃഗങ്ങൾ നമ്മുടെ മുമ്പിൽ വരികയോ ഒന്നും സംഭവിക്കാറില്ല. പക്ഷേ എന്നിരുന്നാലും അന്നുണ്ടായിരുന്ന, അന്ന് ഡെവലപ്പ് ചെയ്ത് വന്ന, അന്ന് ഇവോൾവ് ചെയ്ത് വന്ന പരിണാമത്തിലൂടെ വന്ന ആ സിംറ്റംസ് ഇപ്പോഴും നമുക്കുണ്ട്, നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കുക.
ആ സിംറ്റംസ് വരുന്നതുകൊണ്ട്, വല്ലപ്പോഴുമെല്ലാം വരുന്നത് കൊണ്ട്, ഒരു മാസത്തിലോ രണ്ട് മാസത്തിലോ ഒരിക്കൽ സ്വാഭാവികമായിട്ടും നമ്മളെല്ലാവരും അനുഭ അനുഭവിക്കും. ഈ നെർവസ്നെസ് എന്ന് പറയുന്നത് ഒരു തരത്തിലുള്ള ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സിൻഡ്രോമാണ്. സംഭ്രമം, പരിഭ്രമം, ടെൻഷൻ എന്നൊക്കെ നമ്മൾ പറയുന്നത് ഈ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സിൻഡ്രോം തന്നെയാണ്. അത് പക്ഷേ ഓടി രക്ഷപ്പെടുക എന്നുള്ള നിലയ്ക്കല്ല വരുന്നത്. വരാൻ പോകുന്ന വിഷയത്തെക്കുറിച്ച് നമ്മൾ നെഗറ്റീവായി കാണുമ്പോൾ അതൊരു ത്രെട്ടായി സംഭവിക്കുന്നു. അതൊരു പേടിപ്പെടുത്തുന്ന സംഭവമായി അമിഗ്ഡല അതിനെ വായിച്ചെടുക്കുമ്പോൾ ഈ സിംറ്റം സാധാരണമായും ഉണ്ടാവുന്നതാണ്. നമുക്കെല്ലാവർക്കും അറിയാം. ഒരു നായ നമ്മളെ നോക്കി കുരയ്ക്കുകയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഒരു തരിപ്പ് കയറുന്നത് നമ്മളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ട്. അതേസമയം നമ്മൾ റോട്ടിലൂടെ നടന്നു പോകുമ്പോൾ ഒരു നായ നമ്മുടെ അടുത്ത് വന്ന് കുരയ്ക്കുകയാണെങ്കിൽ ഇതേ സിംറ്റംസ് നമുക്ക് ഫേസ് ചെയ്യാൻ കഴിയും. നമ്മൾ ഏതെങ്കിലും മൃഗം ഓടിക്കുകയാണെങ്കിൽ ഇതേ സിംറ്റംസ് ഫേസ് ചെയ്യാം. നമ്മൾ ആരെങ്കിലുമായി വഴക്കടിക്കുമ്പോൾ ആ ഇതേ സിംറ്റംസ് ഫേസ് ചെയ്യാം. നമ്മുടെ തൊണ്ട അടഞ്ഞു പോകുന്ന ഒരവസ്ഥ വരാം, ഹാർട്ട് ബീറ്റ് കൂടുന്നു, ബ്ലഡ് സർക്കുലേഷൻ കൂടുന്നു, ബി പി കൂടുന്ന പോലെ നമുക്ക് തോന്നുന്നു. ഇങ്ങനെയുള്ള സിംറ്റംസ് എല്ലാം നമുക്ക് വരാം. ഇതെല്ലാം ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സിൻഡ്രോമിൻ്റെ ലക്ഷണങ്ങളാണ്. ഒരാളുമായി ഫൈറ്റ് ചെയ്യുമ്പോൾ, ഒരാളുമായി നമ്മൾ വാഗ്വാദത്തിൽ ഏർപ്പെടുമ്പോൾ നമ്മുടെ അമിഗ്ഡല ഒരു പക്ഷേ സെൻസ് ചെയ്യുകയാണ്, ഇനി അടുത്തത് എന്തായിരിക്കും നടക്കുക, ഒരു പക്ഷേ കയ്യാങ്കളി നടന്നാലോ. ഈ കയ്യാങ്കളി നടന്നാലോ എന്നുള്ളതിന് നമ്മുടെ ശരീരത്തെ പ്രിപ്പയർ ചെയ്യുവാൻ വേണ്ടി അമിഗ്ഡല ഈ പറയുന്ന ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സിൻഡ്രോമിനെ അവിടെ ട്രിഗർ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതെല്ലാ കാര്യത്തിലും വരാം. സ്കൂളിൽ ടീച്ചർമാർ നമ്മളോട് ചോദ്യം ചോദിക്കാൻ വരുമ്പോഴും ഇതേ അവസ്ഥ വരാം. ഡ്രൈവിംഗ് ടെസ്റ്റിന് പോകുമ്പോഴും വരാം. എവിടെയെല്ലാം നമ്മുടെ മനസ്സ് ഒരു പേടിപ്പിക്കുന്ന അല്ലെങ്കിൽ വിഷമിപ്പിക്കുന്ന, എനിക്ക് ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് പറയുന്നൊരു സാഹചര്യത്തെ ഫേസ് ചെയ്യുന്നുവോ അപ്പോഴെല്ലാം ഈ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സിൻഡ്രോം വരാം. ഇതാണ് ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സിൻഡ്രോമിൻ്റെ ഒരു ചുരുക്കം, രത്ന ചുരുക്കം. ഇനി ഈ fight or flight syndrome trigger ചെയ്യുന്ന മറ്റ് പ്രശ്നങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഒരല്പം കൂടി anxiety എന്ന്. ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സിൻഡ്രോം എന്ന് പറയുന്നത് തന്നെ ഒരു തരത്തിൽ anxiety യാണ്. കാരണം വരാൻ പോകുന്ന ഒരു വിഷയത്തെക്കുറിച്ച് മുൻകൂട്ടി പേടിച്ച് അതിന് തക്കവണ്ണം ശാരീരികമായ ലക്ഷണങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നൊരു പ്രക്രിയയാണല്ലോ ഈ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സിൻഡ്രോം. അപ്പോൾ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സിൻഡ്രോം എന്ന് പറയുന്നത് ഒരു തരത്തിൽ anxiety സിംറ്റം തന്നെയാണ്. ഇതേ anxiety സിംറ്റംസ് വീണ്ടും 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 വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതിനെ anxiety disorder എന്ന് വിളിക്കുന്നു. ഇതേ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സിൻഡ്രോം വളരെ പെട്ടെന്ന് വളരെ ഉയർന്ന തോതിൽ ട്രിഗർ ആവുമ്പോൾ അതിനെ നമ്മൾ പാനിക് അറ്റാക്ക് എന്ന് വിളിക്കുന്നു. ഈ പാനിക് അറ്റാക്കും ആങ്സൈറ്റി ഡിസോർഡറും ഇടകലർന്ന് ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കുമ്പോൾ അതിനെ പാനിക് ഡിസോർഡർ എന്ന് വിളിക്കുന്നു. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം എന്ന് പറയുന്നത് എപ്പോഴും ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സിൻഡ്രോമാണ്. ഇനി ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സിൻഡ്രോം നമ്മുടെ ശരീരത്തിന് ഡേഞ്ചറസ് ആണോ? നമുക്കറിയാം, ഇവോൾവിംഗ് ആയ കാലഘട്ടം മുതൽ, നമ്മൾ ഗുഹകളിൽ താമസിച്ചിരുന്ന, മനുഷ്യർ ഗുഹകളിൽ താമസിച്ചിരുന്ന കാലഘട്ടം മുതൽ നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗമാണ് ഈ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സിൻഡ്രോം. നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗമായ ഈ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സിൻഡ്രോം സ്വാഭാവികമായിട്ടും ശരീരത്തിന് ഗുണകരമായിട്ടാണ് വരേണ്ടത്, അല്ലാതെ ഗുണകരമല്ലാത്ത അല്ലെങ്കിൽ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒന്നായി കാണേണ്ട ആവശ്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി രണ്ടാമത് എനിക്ക് പറയാനുള്ളത്, നമുക്കറിയാം കാടുകളിൽ ഇപ്പോഴും ജനങ്ങൾ താമസിക്കുന്നുണ്ട്. അവരെല്ലാവരും ഇത്തരം സാഹചര്യങ്ങളിൽ ജീവിക്കുന്നുണ്ട്. ആമസോൺ വനാന്തരങ്ങളിലാണെങ്കിലും നമ്മുടെ കേരളത്തിലെ വനാന്തരങ്ങളിലാണെങ്കിലും ഒരുപാട് ആളുകൾ താമസിക്കുന്നുണ്ട്. അവരെല്ലാവരും ഇതേപോലെയുള്ള വന്യമൃഗങ്ങളെ ഇടയ്ക്കിടയ്ക്ക് അനുഭവിക്കുന്നവരാണ്, ഫേസ് ചെയ്യുന്നവരാണ്. അവർക്കെല്ലാവർക്കും ഈ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സിൻഡ്രോം ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ള ആദിവാസികളിൽ, അങ്ങനെയുള്ള വനവാസികളിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ എത്ര പേർക്ക് ഹൃദയ സംബന്ധമായ അസുഖം കൊണ്ട് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നു, അല്ലെങ്കിൽ മറ്റ് ശാരീരികമായ ബുദ്ധിമുട്ടുകൾ കൊണ്ട് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നു എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അവർക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്നത് മറ്റ് കാര്യങ്ങളാണ്, പകർച്ചവ്യാധികൾ പോലെയുള്ള വിഷയങ്ങളാണ്, മരുന്ന് ലഭ്യമല്ലാത്ത വിഷയങ്ങളാണ് എന്നുള്ളതല്ലാതെ ഈ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സിൻഡ്രോം കാരണം അവർക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി, അല്ലെങ്കിൽ ഹാർട്ടിന് എന്തെങ്കിലും ഡിസോർഡർ ഉണ്ടായി, വേറെ ശരീരത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായി, അവർക്ക് ജീവിതകാലം മുഴുവൻ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ട സാഹചര്യം ഉണ്ടായതായി നമ്മളിതുവരെ കേട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സിൻഡ്രോം എന്ന് പറയുന്നത് ശരീരത്തിന് ഗുണകരമല്ലാത്ത ഒന്നല്ല. ഗുണകരമാണ് എന്നല്ല ഞാൻ പറയുന്നത്, ഗുണകരമല്ലാത്ത ഡേഞ്ചറസ് ആയ ഒന്നല്ല, അത് നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഇവയുമായി ബന്ധപ്പെട്ട് വരുന്ന ആങ്സൈറ്റി ഡിസോർഡറും പാനിക് ഡിസോർഡറും പാനിക് അറ്റാക്കും ഇവയെല്ലാം ഒരു പരിധിവരെ ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതല്ല. അതിനർത്ഥം അവ ഒട്ടും ബുദ്ധിമുട്ടുണ്ടാക്കുന്നതല്ല, ഡേഞ്ചറസ് അല്ല എന്നല്ല. അത് ചികിത്സിക്കേണ്ടത് അത്യാവശ്യമാണ്. കുറേ കാലം അവയെല്ലാം നിലനിന്നാൽ തീർച്ചയായും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഉണ്ടാവും. അതുകൊണ്ട് ഒരു സൈക്കോളജിസ്റ്റിനെയോ സൈക്യാട്രിസ്റ്റിനെയോ കണ്ട് ഈ പറയുന്ന ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സിൻഡ്രോമോ ആങ്സൈറ്റിയോ ആങ്സൈറ്റി ഡിസോർഡറോ പാനിക്കോ പാനിക് ഡിസോർഡറോ നിങ്ങൾക്കുണ്ടെങ്കിൽ, fight or flight syndrome continuous ആയിട്ട് വരുന്ന ഒരവസ്ഥയാണെങ്കിൽ അപ്പോഴാണ് അത് ആങ്സൈറ്റി ഡിസോർഡറായി മാറുന്നത്. അങ്ങനെയുള്ള അവസ്ഥ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായും സൈക്യാട്രിസ്റ്റിനെയോ സൈക്കാ സൈക്കോളജിസ്റ്റിനെയോ കണ്ട് അതിന് തക്കതായിട്ടുള്ള ചികിത്സ സ്വീകരിക്കണം. കാരണം ലോങ് റണ്ണിൽ ഇതെല്ലാം ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കും. താൽക്കാലികമായ റണ്ണിൽ കുഴപ്പങ്ങളൊന്നുമില്ല, പക്ഷേ ലോങ് റണ്ണാവുമ്പോൾ നിരന്തരമായി നമ്മുടെ ഈ ബി പി കൂടി നിൽക്കുന്ന ഒരവസ്ഥ വരും, നിരന്തരമായി നമ്മൾ സ്ട്രെസ് ഫീൽ ചെയ്യുന്ന അവസ്ഥ വരും. കണ്ടിന്യൂസായി സ്ട്രെസ് ഫീൽ ചെയ്യുന്നത് കോർട്ടിസോളിൻ്റെ അളവ് നിരന്തരമായി കൂട്ടി നിർത്തുന്നത് കൊണ്ട് അതിൻ്റേതായ ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്നത് കൊണ്ട് പ്രശ്നങ്ങളൊന്നും വരില്ല. നിരന്തരമായി തുടർച്ചയായി കുറേ കാലത്തേക്ക് നിൽക്കുന്ന ആങ്സൈറ്റിയും പാനിക് ഡിസോർഡറും പാനിക് അറ്റാക്കുമെല്ലാം ശരീരത്തിന് ഗുണകരമല്ല. അതുകൊണ്ട് തീർച്ചയായും നിങ്ങളൊരു സൈക്യാട്രിസ്റ്റിനെയോ സൈക്കോളജിസ്റ്റിനെയോ കണ്ട് അതിന് തക്കതായിട്ടുള്ള ചികിത്സ നേടണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.